എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ പി എൻ പണിക്കരെ കുറിച്ച് ഒരു അനുസ്മരണം നടത്തുക എന്നതാണ്. പി എൻ പണിക്കർ എൻ്റെ ജില്ലക്കാരനാണ്, ആലപ്പുഴ. അപ്പോൾ ആലപ്പുഴയും കുട്ടനാടും എൻ്റെ ഒരു തട്ടകമായിരുന്നു. ആലപ്പുഴയുടെ കുട്ടനാടിൻ്റെ കിഴക്കേ അറ്റത്തുള്ള ഒരു ഗ്രാമത്തിലാണ് പി എൻ പണിക്കർ സാർ ജനിച്ചത്. അദ്ദേഹം ജനിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോൾ യൗവനത്തിലേക്ക് എത്തുന്നതിനടുത്ത് അദ്ദേഹം അവിടെ ഒരു വായനശാല സ്ഥാപിച്ചു, സനാതനധർമ്മ വായനശാല. നോക്കണം, ഒരു മനുഷ്യൻ്റെ നിയോഗം. ആലപ്പുഴ കുട്ടനാട്ടിൽ നിന്ന് യാതൊരു സാഹചര്യവുമില്ലാതിരുന്ന ഒരവസ്ഥയിൽ അദ്ദേഹം ഉയർന്നു വന്നു എന്ന് മാത്രമല്ല, അടുത്തതായി അദ്ദേഹം വന്നത് അമ്പലപ്പുഴ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള സാഹിത്യ പഞ്ചാനനൻ സ്മാരക ഗ്രന്ഥശാലയുടെ സെക്രട്ടറി ആയിട്ടാണ്. അപ്പോൾ അവിടെ ഒരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു ഈ പഞ്ചാനനൻ സ്മാരക ഗ്രന്ഥശാല. അവിടെ ഒട്ടനവധി ചർച്ചകൾ നടത്താനും പുസ്തകങ്ങൾ പഠിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചു. അപ്പം അന്ന് മുതലാണ് എനിക്ക് പണിക്കർ സാറിനെ പരിചയം. പണിക്കർ സാർ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു നാടോടിയായി, എന്ന് പറഞ്ഞാൽ ആ ചില്ലറ അർത്ഥത്തിലല്ല, ഒരു നാട്ടുമന്നനായി വായനശാലകൾ സ്ഥാപിക്കാനും വായിച്ചു വളരാനുള്ള സന്ദേശം കൊടുക്കാനുമായി കേരളത്തിനകത്തും പുറത്തും ചുറ്റി സഞ്ചരിച്ചു. അദ്ദേഹം വായനശാലയെ കണ്ടെത്തിയതുപോലെ ജനങ്ങൾ അദ്ദേഹത്തെ കണ്ടെത്തി. അപ്പം അന്ന് ഞാൻ ആലപ്പുഴയിലെ രണ്ട് കൊച്ച് ഗ്രന്ഥശാലകളിൽ അംഗമായിരുന്നു. ഒന്നൊരു വിവേകോദയം വായനശാല, മറ്റൊരു ഒരു ആനന്ദപ്രദായിനി വായനശാല. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ആനന്ദപ്രദായിനി വായനശാല. പി എൻ പണിക്കർ സാറിൻ്റെ പ്രേരണയോടുകൂടി ഒരു മുനിസിപ്പാലിറ്റിയിലെ താഴ്ന്ന ഉദ്യോഗസ്ഥനായ ആനന്ദപ്രദായിനി വായനശാലയിലെ സെക്രട്ടറി ഒരു പണിക്കർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ അദ്ദേഹം ഉപയോഗിച്ച സൈക്കിളിൻ്റെ പുറകിൽ ഒരു പെട്ടി വെച്ച് പെട്ടിക്കകത്ത് പുസ്തകമടുക്കി അംഗങ്ങളുടെയും അംഗങ്ങളുടെ അടുത്ത ബന്ധമുള്ളവരുടെയും വീടുകളിലെത്തി സ്ത്രീകളെ കൊണ്ട് പുസ്തകം വായിപ്പിക്കുന്ന ഒരു ശീലമുണ്ടാക്കി. ആനന്ദപ്രദായിനി പണിക്കർ എന്നാണ് ഞങ്ങൾ അദ്ദേഹത്തെ വിളിച്ചത്. അപ്പം അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അക്ഷരജാഥ, പിന്നെ ബി എസ് ബാലചന്ദ്രനുമായി ചേർന്നുള്ള ഒട്ടനവധി പ്രോഗ്രാമുകൾ അദ്ദേഹം ഇവിടെ ഉണ്ടാക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ കോളേജിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വിജ്ഞാൻ ജാഥ ഇദ്ദേഹം ഏർപ്പാട് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ബന്ധപ്പെട്ട് വന്ന് അപ്പോൾ ഞാനൊരു യോഗം വിളിച്ചു കൂട്ടി, ഒരു മനുഷ്യരും വന്നില്ല, മൂന്നോ നാലോ പേരേ ഉള്ളൂ. അപ്പോൾ പണിക്കർ സാർ എന്നോട് പറഞ്ഞത്, ബാലേന്ദ്ര, ഇതൊരു ആൾക്കൂട്ടമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് പങ്കാളിത്തമാണ് വേണ്ടത്. അങ്ങനെ ഒരു പങ്കാളിത്തത്തോടുകൂടി ആ ഞാൻ വിജ്ഞാൻ ജാഥ വിജയ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യോഗം വിളിച്ചു കളക്ട്രേറ്റിൽ. അപ്പോൾ കളക്ട്രേറ്റിൽ കളക്ടർക്ക് ഇദ്ദേഹത്തോട് വലിയ ബഹുമാനമാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തൊക്കെ ചെയ്യണം? എല്ലാ നിർദ്ദേശങ്ങളും ഞാനങ്ങോട്ട് വെച്ചപ്പോൾ എല്ലാം അംഗീകരിക്കുന്നു. ഒരു ടീമിനെ ഉണ്ടാക്കുന്നു, പലർക്കും ലീവെടുത്ത് വരാനുള്ള അന്തരീക്ഷമൊരുക്കുന്നു, ഒരു വാഹനം സംഘടിപ്പിച്ചു തരുന്നു, ഒരു മൈക്ക് അതിൽ വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എല്ലാ കോളേജുകളിലേക്കും ബാലചന്ദ്രൻ പോകണം. ആ കോളേജുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ കുട്ടികൾ പങ്കെടുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഞാൻ കോളേജുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ കോളേജുകളിലാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ മതി. ആ ഒരു ജാഥ, അക്ഷരജാഥ, അതിനകത്ത് മാജിക്ക്, അതിനകത്ത് സംഭാഷണം, അതിനകത്ത് ചർച്ച, നാടകം, ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒന്നായിരുന്നു. ഭയങ്കര വിജയമായിരുന്നു അത്. അതിനകത്ത് ഉണ്ടായിരുന്നവർ പിന്നീട് ഇനിയും എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വരികയുണ്ടായി. ആ പി എൻ പണിക്കർ സാർ യുനെസ്കോയുടെ, യു എന്നിൻ്റെ അംഗീകാരം വരെ നേടുകയുണ്ടായി. വായിച്ചു വളരുക എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങളിലൂടെയാണ് നമ്മൾ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ഞാൻ എൻ്റെ കുടിപ്പള്ളിക്കൂടത്തെക്കുറിച്ച് ഓർത്തു പോവുകയാണ്. ആലപ്പുഴയിലൊരു ചെറിയ കുടിപ്പള്ളിക്കൂടത്തിൽ ഞാൻ പോയി. എൻ്റെ പൊന്നെ, ആ ആശാൻ എന്നെ തല്ലിയതിനൊരു കയ്യും കണക്കുമില്ല. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുകയാണ്, എടാ നിന്നെ അടിച്ചടിച്ചെൻ്റെ കൗപീനം പോയി, കോണകമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ പിച്ചാൻ തുടങ്ങി. അങ്ങനെയാണ് അക്ഷരം പഠിപ്പിച്ചത്. ആ അക്ഷരത്തിൻ്റെ ഒരു രാജവീതിയിലൂടെ കടന്നുപോയപ്പോൾ എത്രയെത്ര പുസ്തകങ്ങൾ വായിക്കാൻ, ആ പുസ്തകങ്ങളുടെ മൂല്യങ്ങളറിയാൻ എന്തൊക്കെ ചെയ്തു. ഇന്നിപ്പോൾ ഇന്നലെ ശിവൻകുട്ടി പറയുകയാണ്, മന്ത്രി, കുട്ടികൾക്ക് എസ് എൽ സി കഴിഞ്ഞാലും അക്ഷരമറിയില്ല.
അക്ഷരം പഠിപ്പിക്കണ്ടേ? പഠിപ്പിക്കാനുതകുന്നൊരു അന്തരീക്ഷമുണ്ടാക്കണ്ടേ? ആ പുസ്തകത്തിലേക്ക് കടക്കാൻ കഴിയുന്ന തരത്തിലുള്ള കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ വായിച്ച് പഠിപ്പിക്കാൻ കഴിയണ്ടേ? എല്ലാ ഗ്രന്ഥശാലകളെയും നമ്മൾ പരിശോധിച്ചാൽ കുറച്ചൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ സ്കൂളുകളിലെ ഗ്രന്ഥശാലകളിലൊന്നും പുസ്തകമില്ല, അധ്യാപകനില്ല, അതിൻ്റെ ഒരു ലൈബ്രറിയനില്ല, കൊടുക്കുന്നില്ല. കൊടുത്താൽ പുസ്തകം കുറയുമ്പോൾ, റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെൻസിൽ നിന്ന് പിടിക്കും. അതുകൊണ്ട് പുസ്തകവും കൊടുക്കത്തില്ല. പിന്നെ എങ്ങനെയാണ് ഈ പി എൻ പണിക്കർ സാറ് ഇങ്ങനെ ഈ ശൂന്യതയിൽ നിന്ന് ഈ ഒരു പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തത്? കുട്ടനാടിനൊരു പാരമ്പര്യമുണ്ട്. കടൽ നിരപ്പിൽ നിന്ന് താഴെയുള്ള കായലിൽ നിന്ന് ചെളി കുത്തിയെടുത്ത് കരയുണ്ടാക്കി ആ കരയിൽ കൃഷി ചെയ്യുന്ന ഒരു ജനസമൂഹമാണ്. കായൽ രാജാവ് മുരി മുരിക്കനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. അവിടെയാണ് നമ്മുടെ ചൈനീസ് സ്ഥാനപതിയായിരുന്ന പണിക്കർ ജനിച്ചത്, കാവാലം നാരായണ പണിക്കർ ജനിച്ചത്, എന്തിന് അയ്യപ്പ പണിക്കർ ജനിച്ചത്. അങ്ങനെ എത്രയോ മഹാരഥന്മാരുടെ ഒരു നാട്. ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയമുണ്ടല്ലോ, എങ്ങനെ കൃഷി ചെയ്യാം, കൊച്ചു കൊച്ചു അടുക്കളത്തോട്ടങ്ങൾ പോലെ മഹാകൃഷികൾ വരെ ചെയ്തു പോവാം. ഡോക്ടർ സ്വാമിനാഥൻ കൃഷിയിൽ വിപ്ലവം ഉണ്ടാക്കിയ ആളാണ്. കുട്ടനാടിനെ നെല്ലറയാക്കി വളർത്തിയ ആളാണ്. ഇന്നെവിടെ നെല്ലറ? ഇന്നിപ്പോൾ അവിടെ കുട്ടനാട് ചെളിയുടെ അറയാണ്. അത് മാറ്റിയെടുക്കുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനത്തിനാണ് പി എൻ പണിക്കർ സാറ് മുതൽ മഹാരഥന്മാർ, തമ്പാൻ സൂചിപ്പിക്കുകയുണ്ടായി, മഹാരഥന്മാരുടെ ഒരു പരമ്പരയിൽ ഇപ്പോൾ ആ ബൊക്കെ വന്ന് നിൽക്കുന്നത് ബി എസ് ബാലചന്ദ്രൻ്റെ കയ്യിലാണ്. അപ്പോൾ എനിക്കൊരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം അദ്ദേഹം ഒരു വലിയ സാമ്രാജ്യം ഈ പ്രസ്ഥാനത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നല്ല, നൂറുകണക്കിന് പ്രസ്ഥാനങ്ങൾ ഇതിനനുബന്ധമായി പ്രവർത്തിച്ചു കൊണ്ടുപോവുകയാണ്. ജനശ്രീ ആവട്ടെ, ബി എസ് എസ് ആവട്ടെ, പിന്നെ അദ്ദേഹം ഒരു പുസ്തകശാല തുടങ്ങിയിരിക്കുന്നു, പിന്നെ പത്രം തുടങ്ങിയിരിക്കുന്നു, പിന്നെ നിങ്ങളെയെല്ലാം വിളിച്ചു കൂട്ടാൻ കാണിച്ച ഒരു താല്പര്യം, ഇതൊക്കെ കാണുമ്പോൾ ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പം നമുക്കൊക്കെ എന്താണ് ഇനി ചെയ്യാൻ കഴിയുന്നത്? ഡിജിറ്റൽ എഡ്യൂക്കേഷനെ കുറിച്ച് ശ്രീ തമ്പാൻ പറഞ്ഞു. അത് തന്നെ വലിയൊരു അപകടത്തിൽ കിടക്കുകയാണ്. ഈ ഓൺലൈൻ എന്നൊക്കെ പറയുന്നില്ലേ, ആ ഓൺലൈൻ അറിഞ്ഞുകൂടാത്ത പത്ത് മുപ്പത് ശതമാനം ജനത കേരളത്തിലുണ്ട്. ഇപ്പോഴും നിങ്ങൾ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഹാളിൻ്റെ മുമ്പിൽ ചെന്നാൽ അറിയാം, അവിടെ കടലാസും പേനയുമായിരിക്കുന്ന സ്ത്രീ പുരുഷന്മാരെ. കാരണം അപേക്ഷ എഴുതി കൊടുക്കാനാണ്.
അപ്പം ഇപ്പോഴും ആ അപേക്ഷ എഴുതി കൊടുക്കാൻ അത് ഓൺലൈനിലൂടെ കൊടുക്കണമെന്നാണ് സർക്കാർ പറയുന്നത്. ഇതറിഞ്ഞുകൂടെങ്കിൽ എന്ത് ചെയ്യും? അപ്പോഴവിടെയാണ് നയരേഖയിലേക്ക് ഞാൻ കടക്കുന്നത്. അവിടെയാണ് ഈ കാൻഫെഡിൻ്റെ നേതൃത്വത്തിൽ ചെറിയ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നാലോചിക്കേണ്ടത്. അപ്പം നമ്മൾ പറയുന്നതൊക്കെ ഈ ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ കുടിപ്പള്ളിക്കൂടം മുതലുള്ള പ്രവർത്തന പദ്ധതിയെക്കുറിച്ചല്ല നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. കോളേജ് അങ്കണത്തിൽ എത്തി നിൽക്കുന്നവരുടെ ഓൺലൈൻ സമ്പ്രദായത്തെക്കുറിച്ചാണ്. അതത്ര വിജയപ്രദമായി കൊണ്ടുപോകാനാവുകയില്ല. നാടിൻ്റെ നാനാഭാഗങ്ങളിലും നിന്ന് ഈ സ്കൂളുകളിൽ പോവാത്ത സ്ത്രീകളെ, മനുഷ്യരെ, പാവങ്ങളെ, തൊഴിലാളികളെ ഇതെങ്ങനെ പഠിപ്പിക്കാൻ കഴിയും എന്നാണ് ആലോചിക്കേണ്ടത്. ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ജനശ്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ജനശ്രീയിലൂടെ ഒരുപാട് കാര്യങ്ങൾ സമ്പാദ്യശീലം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നാച്ചർ ക്ലബ്ബുകൾ ഉണ്ടാക്കാനുള്ള പദ്ധതി ബാലചന്ദ്രൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല പല ശിഖരങ്ങളാക്കി പ്രവർത്തന മേഖലയെയും പ്രവർത്തന മണ്ഡലത്തെയും സൃഷ്ടിച്ചു കൊണ്ട് പോകുമ്പോൾ ഇവിടെ കുടിപ്പള്ളിക്കൂടത്തിൽ അക്ഷരം പഠിപ്പിക്കുന്നത് പോലെ ഈ ഡിജിറ്റൽ വിദ്യാഭ്യാസം പാവങ്ങൾക്ക്, തൊഴിലാളികൾക്ക്, സ്ത്രീകൾക്ക് കൊടുക്കാൻ കഴിയുമോ എന്നുകൂടിയുള്ളൊരു അന്വേഷണം വേണം. അവിടെയാണ് നിങ്ങൾ ഏറ്റെടുക്കേണ്ട ചുമതല. ഒരു നയ പരിപാടി അല്ലെങ്കിൽ നയപ്രഖ്യാപനം പോലെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടത് ഇതെങ്ങനെ നടപ്പിലാക്കാൻ കഴിയും. ഇവിടെ നിന്ന് പറയുന്ന കാര്യങ്ങൾ കൊണ്ടുപോയി അവിടെ പ്രാവർത്തികമാക്കുക എന്നുള്ളതല്ല. കൊച്ചു കൊച്ചു കൈത്തിരികൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ചേരുന്നത് എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് ആലോചിക്കേണ്ടത്. ഒരു തുണ്ട് ഭൂമി കിട്ടിയാൽ അവിടെ കൃഷി ചെയ്യാൻ, അവിടെ ഉള്ള വീടിൻ്റെ ടെറസിൽ കൃഷി ചെയ്ത് കൂടുതൽ മൂല്യമുണ്ടാക്കാൻ കഴിയുന്ന തലത്തിലേക്ക് ജനത വളർന്നു വരികയാണ്. അപ്പോഴാണ് നമ്മൾ ഈ തമിഴ്നാടിനെ ആശ്രയിച്ച് ജീവിക്കുകയും അവിടെ നിന്ന് വിഷമടിച്ചു കൊണ്ടുവരുന്ന പച്ചക്കറികളും എന്തിനെ കരിക്ക് പോലും ഉപയോഗിക്കുന്നു. കരിക്ക് തെങ്ങിൻ്റെ വേരിൽ ഏതോ വിഷം കുത്തിവെച്ചാണ് കൂടുതൽ കരിക്കുണ്ടാക്കുന്നത് അവിടെ. ആ കരിക്കാണ് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. ഒരു കരിക്കിന് മുപ്പത്തഞ്ച് രൂപ, നാൽപ്പത് രൂപയാണ്, അമ്പത് രൂപയാണ്. അപ്പോൾ ഒരു കരിക്ക് കുടിക്കാൻ പോലും കഴിയുന്നില്ല. ആ തരത്തിൽ നമ്മളെ എല്ലാം വിദേശ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്നു. ആ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുമ്പോഴാണ് തർക്കം, മുല്ലപ്പെരിയാറിലെ വെള്ളം കൊടുക്കണമോ വേണ്ടയോ, ഇവിടെ ഡാം പണിയണമോ വേണ്ടയോ.
എന്തിനാണ് നമുക്കധികമായി കിട്ടുന്ന വെള്ളം കൊടുക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ശാഠ്യം പിടിക്കുന്നത്? ഒരു കാര്യവുമില്ല. രണ്ടാമതൊരു ഡാം പണിയാൻ എത്ര കോടി രൂപ വേണം? അങ്ങനെ ഒരു ഡാം പണിതാൽ അത് നിൽക്കുമോ? ഇപ്പോൾ പണിതിരിക്കുന്ന ഡാം എത്രയോ വർഷങ്ങളായി പണിതാണ്. ഇവിടെ കുട്ടനാട്ടിനെ നശിപ്പിച്ച രണ്ട് വിശേഷ പരിഷ്കാരങ്ങളുണ്ട്. ഒന്ന് തണ്ണീർമുക്കം ബണ്ട്, രണ്ട് തോട്ടപ്പള്ളി സ്പിൽവേ. ഈ രണ്ടും അടഞ്ഞപ്പോൾ ഉപ്പുവെള്ളം കയറി വെള്ളത്തെ ശുദ്ധമാക്കുന്ന ആ ഒരു സമ്പ്രദായം രക്ഷപ്പെട്ടില്ല. രക്ഷപ്പെടാത്തത് കൊണ്ട് അവിടെ രണ്ടാമത്തെ കൃഷിക്ക് സഹായകമായില്ല. അപ്പം ഈ വക ശാസ്ത്രീയ കാര്യങ്ങളും ഈ വക സമ്പ്രദായങ്ങളും നിലനിൽക്കുമ്പോഴാണ് ഈ വായനശാലകളെ, ഇപ്പോഴുള്ള വായനശാലകളെ എങ്ങനെ പുനരുദ്ധരിക്കാം. ഞാൻ ഒരു സമയത്ത് ആലപ്പുഴ ജില്ലാ ഗ്രന്ഥശാല സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അന്ന് ചെയ്യാൻ ശ്രമിച്ചു ശ്രമിച്ചുവെങ്കിൽ പോലും വായനശാലകളിൽ ചെന്ന് പരിശോധിക്കുമ്പോഴാണ് പറയുന്നത്, സാറേ ഇവിടെ അങ്ങ് ഗ്രാൻറ്റിൻ്റെ തുക കൂട്ടി കിട്ടണമെങ്കിൽ കൂടുതൽ പുസ്തകങ്ങൾ വേണം. അപ്പം നല്ല പുസ്തകങ്ങൾ വേണമെന്നല്ല, എണ്ണത്തിൽ പെരുപ്പിച്ച് പുസ്തകങ്ങൾ ഉണ്ടാക്കി നടത്തണമെന്നാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഒരു അത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി, നല്ല നല്ല പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അത് സൗജന്യമായും അല്ലാതെയും വായനശാലകൾക്കും നിങ്ങൾക്കും വായിക്കാനും വാങ്ങാനും കഴിയുന്ന തരത്തിലേക്ക് രൂപപ്പെടുത്തി പരുവപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവിടെ പി എൻ പണിക്കർ സാറിൻ്റെ പേരിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമയുണ്ട്. ആ പ്രതിമയുടെ അടുത്ത് ചെന്നിട്ട് ആളുകൾ ചോദിക്കും, ആരാണ് ഇയാൾ, ഇതാരുടെ പ്രതിമയാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയുന്ന തരത്തിൽ അതിനാവശ്യമായ പറ്റിയാൽ ഒരു വീഡിയോ ആഡിയോ ഷോ അവിടെ സംഘടിപ്പിച്ചാൽ, ആഴ്ചയിൽ ഒരിക്കൽ സംഘടിപ്പിച്ചാൽ അത് പ്രയോജനവത്താവും. ഇപ്പോൾ രാഷ്ട്രീയം, ജാതി, മതം ഇതൊക്കെ ദുഷിച്ചിരിക്കുന്നു. ഈ രാജ്യമൊന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു വിശേഷമായ പ്രത്യുൽപ്പന്നമതിത്വമുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണ്ടേ? നേച്ചർ ക്ലബ്ബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നേച്ചർ ക്ലബ്ബുകൾക്ക് ഒരു പുനർജീവൻ കൊടുക്കാം. അതെങ്ങനെ നിങ്ങളുടെ പ്രദേശത്ത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കാം. അതോടൊപ്പം തന്നെ ഈ നേച്ചർ ക്ലബ്ബുകളും വായനശാലകളും കൃഷിയിടങ്ങളും എങ്ങനെ പൊരുത്തപ്പെടുത്താൻ കഴിയും എന്നാലോചിക്കാം. സ്ത്രീകൾക്ക് കൂടുതൽ വായിക്കാനുള്ള പ്രേരണ കൊടുക്കുമ്പോൾ അത് നല്ല പുസ്തകങ്ങൾ എങ്ങനെ വായിക്കാൻ കഴിയുമെന്ന് ആലോചിക്കണം.
പണ്ടൊക്കെ ഈ പ്രസവമുറിയിലേക്ക് എടുത്തുകൊണ്ടുപോയ ഒരു സ്ത്രീ ഡോക്ടറോട് പറഞ്ഞത്, എനിക്ക് ഇത്തവണ ഇറങ്ങിയ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ പതിപ്പ് മാതൃഭൂമി ഒന്ന് കിട്ടണമെന്ന് വായിച്ചിട്ട് പ്രസവിച്ചാൽ മതി. അത്ഭുതപ്പെടുന്ന തരത്തിലുള്ള കഥകളാണ്. വി ടി ഭട്ടതിരിപ്പാട് ഇവിടെ അക്ഷരങ്ങൾ അറിഞ്ഞുകൂടാതിരുന്നിട്ട് പോലും അക്ഷരങ്ങൾ പഠിച്ച് അടുത്തുള്ള ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് അക്ഷരം പഠിച്ച് ഇവിടെ വലിയ വിപ്ലവം, സാമൂഹ്യ വിപ്ലവം ഉണ്ടാക്കിയ ആളാണ് വി ടി ഭട്ടതിരിപ്പാട്. എന്തിന് തകഴിയുടെ നാടാണ് നമ്മുടേത്. തകഴിയുടെ കുട്ടനാട്. എത്ര പുസ്തകങ്ങളാണ് തകഴിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ആ തകഴിയെക്കുറിച്ച് എഴുതിയ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത് ഇതൊരു സാക്ഷരതയ്ക്കുതകുന്ന പുസ്തകങ്ങളാണ്. വായിച്ച് വിനോദത്തിലൂടെ വായിച്ച് കടന്നു പോകാൻ കഴിയുന്ന പുസ്തകങ്ങളാണ്. വലിയ അക്ഷരാഭ്യാസമൊന്നുമില്ലായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പുസ്തകങ്ങൾ എന്തൊരു മനോഹരമാണത്. ബാലചന്ദ്രൻ തമ്പാൻ പറഞ്ഞതുപോലെ ആ പുസ്തകത്തിനകത്ത് എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്ന പുസ്തകത്തിനകത്ത് കഥാനായിക കുളിക്കാനിറങ്ങിയപ്പോൾ അവളെ ഒരു അട്ട കടിച്ചു. ആ അട്ട കടിച്ച അട്ടകടി കൊണ്ട് അട്ട ഈ ചോര മുഴുവൻ ഊറ്റി കുടിച്ചിട്ടേ വിട്ടുപോകും. ആ അട്ടയും കൊണ്ട് കരയ്ക്ക് വന്നിട്ട് ആ അട്ടയെ കോരി താഴെയിട്ട് അതിനെ കല്ലുകൊണ്ടിടിച്ച് കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ അവൾ പറയുകയാണ്, നിനക്ക് ഉമ്മയും ബാപ്പയും ഉണ്ടല്ലോ, അപ്പം ഞാൻ നിന്നെ എന്തിന് കൊല്ലണം? ഇത് കൊച്ചു കാര്യമാണോ ഇത്? ഒരു കൊച്ചു കുട്ടിക്ക് ഒരു ജീവനോടുള്ള ഒരു സ്നേഹ വായ്പ വരുത്താനും കാണിക്കാനും കഴിയുന്നത് എങ്ങനെയാണ്? പി കേശവദേവ് അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നമ്മൾ കാണേണ്ടത് ഒരു പുതിയ ലോകത്തെ വിഭാവന ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥകളടങ്ങിയ സിനിമകൾ വന്നപ്പോഴൊക്കെ നമ്മൾ രോമാഞ്ചം കൊണ്ട് നിന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ മഹാസാഹിത്യകാരന്മാർ ഉയർന്നു വന്നത് നാട്ടിൽ ഒരു പുതിയ ജ്യോതിസ് പോലെയാണ്. ആ ജ്യോതിസ് പോലെ കടന്നു വരുന്ന നമ്മ ഈ നമ്മുടെ നാട്ടിൽ ഈ സ്പർദ്ധ കൊണ്ട് ജനങ്ങളെ കൊല്ലുന്നതിൽ നിന്ന്, ജനങ്ങളെ കൊള്ളയടിക്കുന്നതിൽ നിന്ന് മാറ്റമുണ്ടാവണം. ഞാൻ ഈ കോപ്പറേറ്റീവ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടുവന്നതാണ്. ഒരാൾ എല്ലാവർക്കു വേണ്ടിയും എല്ലാവരും ഓരോരുത്തർക്ക് വേണ്ടിയും പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കാതലായ അടിത്തറ. ഇപ്പോഴോ